എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് മുള്ളങ്കി കൊണ്ടുണ്ടാക്കുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ്. ചോറ്, ദോശ, ഇഡ്ഡലി അങ്ങനെ എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഒരു മുള്ളങ്കിയാണ് എടുത്തിരിക്കുന്നത്. തോല് കളഞ്ഞ് ചെറുതായി മുറിച്ചെടുക്കാം. വല്ലാതെ ചെറുതാക്കി ഇടണ്ട. കുക്കറിലേക്ക് കാൽ കപ്പ് ചെറുപയർ പരിപ്പിടാം. കൂടെ തന്നെ കാൽ കപ്പ് തുവരപ്പരിപ്പും. ഇത് നന്നായി ഒന്ന് കഴുകിയെടുക്കാം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ കൂടി ചേർക്കാം. 2 തക്കാളി അരിഞ്ഞത്, അരക്കപ്പോളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളിക്ക് പകരം സവാളയും ഇടാം. 6ഓളം വെളുത്തുള്ളി അല്ലി, മുള്ളങ്കി അരിഞ്ഞത്, 5 പച്ചമുളക് നീളത്തിൽ കീറിയത്, ഒരു ചെറിയ കഷ്ണം കായം. ഇതിന് പകരം 1 ടീസ്പൂൺ കായപ്പൊടിയും ചേർക്കാം. ആവശ്യത്തിന് ഉപ്പിടാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. കഷ്ണങ്ങൾ മുങ്ങത്തക്ക വിധം വെള്ളമൊഴിക്കാം. പരിപ്പുകളൊക്കെ നന്നായി വെന്ത് കിട്ടണം. മൂന്നോ നാലോ വിസിലിന് വേവിക്കാം. കഷ്ണങ്ങളും പരിപ്പെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ചെറുതായി ഒന്ന് ഉടച്ചു കൊടുക്കാം. ചില സാമ്പാർ പരിപ്പ് കുറച്ച് കൂടുതൽ വേവിക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ 5 വിസിൽ വെച്ചാൽ മതി. ഇനി ഇതിലേക്ക് താളിച്ചിടാം. കടുക്, കറിവേപ്പില, ചുവന്നമുളക്, സവാളയാണ് താളിച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് കായം കൂടി ചേർക്കാം. സവാള വല്ലാതെ ചോക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതുപോലെ ആയി കിട്ടിയാൽ മതി. നന്നായി മിക്സ് ചെയ്ത ശേഷം കറിയിലേക്ക് ഒഴിക്കാം. മുള്ളങ്കി കൊണ്ടുണ്ടാക്കുന്ന വളരെ ടേസ്റ്റിയായ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്.
വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർക്കാം.